പട്ടാമ്പിയിൽ പുതിയൊരു രാഷ്ട്രീയ സംസ്കാരം ഗ്രസിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സംസ്കാരം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നിലവിൽ പട്ടാമ്പിയിലെ കോൺഗ്രസിനൊരു നേതൃത്വമില്ല. നേതൃത്വത്തിലുണ്ടായിരുന്ന കെ എസ് പി എ തങ്ങളെ പോലുള്ള പ്രമുഖരായിട്ടുള്ള ആളുകൾ ആ കാലത്തിൽ നമ്മളെ വിട്ടുപിരിഞ്ഞു. ഇപ്പൊ സത്യത്തിൽ പട്ടാമ്പിയിലെ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് എല്ലാം അനാഥരാക്കപ്പെട്ട ഒരു ജനക്കൂട്ടാണ്. എന്നാൽ വേറെ പുറത്തുനിന്ന്, പട്ടാമ്പിയുടെ പുറത്തുനിന്ന് ചില ആളുകൾ വന്ന് ഈ അനാഥരാക്കപ്പെട്ട ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. എന്നാൽ പുറത്തുനിന്ന് ആളുകൾ വന്ന് നിയന്ത്രിക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നൊരു സംസ്കാരം, ഒരു മാന്യതയുടെയും പരസ്പര ബഹുമാനത്തിൻ്റെയൊക്കെ ഒരു സംസ്കാരം മറന്ന് ഒരു തോന്നിവാസത്തിൻ്റെ നിലയിലേക്ക് സമരങ്ങളായിക്കോട്ടെ, പെരുമാറ്റങ്ങളായിക്കോട്ടെ, പ്രവർത്തികളായിക്കോട്ടെ ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പട്ടാമ്പി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ചില ആളുകളുടെ വ്യക്തി താല്പര്യങ്ങൾ, രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അവർ പട്ടാമ്പിയിലേക്ക് എത്തുകയും ഈ അനാഥരാക്കപ്പെട്ട പട്ടാമ്പിയിലെ കോൺഗ്രസിൻ്റെ, യൂത്ത് കോൺഗ്രസിൻ്റെ ജനക്കൂട്ടത്തെ മുഴുവൻ അവരുടെ ഇംഗിതങ്ങൾക്കും താല്പര്യങ്ങൾക്കും അനുസരിച്ച് ഡ്രൈവ് ചെയ്യുകയും ചെയ്യുന്നൊരു സാഹചര്യം പട്ടാമ്പിയിൽ പുതുതായിട്ട് വരികയാണ്. അതിൻ്റെയൊക്കെ ഒരു തുടർച്ചയായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ട ഈ സമരാഭാസത്തെ ഡിവൈഎഫ്ഐ കാണുന്നത്. ഒരാഭാസ നിലയിലുള്ള സമരം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പട്ടാമ്പിയിൽ ഇത് ഗതാഗത കുരുക്കുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിന് പല കാരണങ്ങളുണ്ട്. ചരിത്രപരമായിട്ടുള്ളൊരു കാരണം പട്ടാമ്പി നഗരം എന്ന് പറയുന്നത് ഒരു പുഴയുടെയും റെയിൽവേ ട്രാക്കിൻ്റെയും ഇടയിലാണെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. മാത്രമല്ല, താഴെ പട്ടാമ്പി എന്ന് പറയുന്ന പ്രദേശം വളരെ ഇടുങ്ങിയൊരു പ്രദേശമാണ്. റോഡ് വളരെ ഇടുങ്ങിയ റോഡുകളാണ്. പുതിയ കാലത്ത് എല്ലായിടത്തും വാഹനങ്ങൾ വർദ്ധിച്ചതുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ പരിമിതി, പട്ടാമ്പിയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഈ പാലവും റെയിൽവേ ട്രാക്കൊക്കെ ഉണ്ടാകുന്ന പരിമിതിയെക്കുറിച്ച് പുതുതായി ജനങ്ങളോട് ഞങ്ങൾ വിശദീകരിക്കേണ്ട കാര്യമില്ല. അങ്ങനെയുള്ളൊരു പരിമിതിയിൽ നിന്നുകൊണ്ട് എങ്ങനെ അതിനെ മറികടക്കാം എന്ന നിലയിൽ കുറേ കാലമായി ഉണ്ടായിരുന്നില്ലാത്ത ഒരു ചർച്ച പട്ടാമ്പിയിൽ Shri Muhammad Muhsin M L A ആയതിനു ശേഷം നടന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നിലവിലുള്ള കോസ്വേ അവിടെ നിലനിർത്തിക്കൊണ്ട് പുതിയൊരു പാലം ഉണ്ടാക്കണം എന്നുള്ള ചർച്ച വന്നു. ആ പുതിയ പാലം ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിക്രമങ്ങൾ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്നലെ അതുമായി ബന്ധപ്പെട്ട് സ്ഥലം വിട്ടു നൽകുന്നവരുടെ യോഗം എം എൽ എയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർക്കപ്പെട്ടു. വളരെ പോസിറ്റീവായിട്ടാണ് ആളുകളൊക്കെ അതിനെ പറയുകയും അതിനെ സഹകരിക്കുകയും ഒക്കെ ചെയ്തത്. പുതിയൊരു ബൈപ്പാസ് പട്ടാമ്പിയിൽ ഈ ആ സമയത്താണ് പ്രാബല്യത്തിൽ വന്നത്. മറ്റൊന്ന്, പട്ടാമ്പിയിലെ നഗരത്തിലെ റോഡിൻ്റെ ഒരവസ്ഥ കുറേ കാലമായി ഈ നിലയിലാണ്. റീപാച്ചിങ്ങും മറ്റു പ്രവർത്തികളും നടക്കുന്നല്ലാതെ വേറൊന്നും സമഗ്രമായി പി ഡബ്ല്യു ഡി എൻക്രോച്ച്മെൻ്റൊക്കെ തിരിച്ചു പിടിച്ച് ഒരു പണി ഇവിടെ നടന്നിരുന്നില്ല. എം എൽ എ വന്നതിന് ശേഷമാണ് Nila I P T road എന്ന ബൃഹത്തായൊരു പദ്ധതി മുന്നോട്ട് വെച്ച് അതിൻ്റെ പ്രവർത്തികൾ ഇപ്പോൾ നമുക്കറിയാം, കൊളപ്പുള്ളി I P T മുതൽ അതിൻ്റെ പ്രവർത്തികൾ ഇങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുക. പട്ടാമ്പി നഗരത്തിലേക്ക് അത് വൈകാതെ കടക്കാൻ വേണ്ടി പോവുക. ഇവിടെ ചില പരിമിതികളൊക്കെ ഉണ്ട്, എൻക്രോച്ച്മെന്റ് ഉണ്ട്. മാത്രമല്ല കേരളത്തിൽ തന്നെ വെള്ളം നേരിട്ട് കൊടുക്കുന്ന വാട്ടർ അതോറിറ്റി അല്ലാതെ വെള്ളം നേരിട്ട് കൊടുക്കുന്ന നഗരസഭകളിൽ ഒന്നാണ് പട്ടാമ്പി. ആ പൈപ്പ് ലൈനുകളുണ്ട്, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ പരിഹരിച്ച് അതിനൊക്കെ ആവശ്യമായ ഇടപെടൽ നടത്തി അതിൻ്റെ പ്രവർത്തികൾ ഇങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് വെള്ളം കയറി, ഭാരതപ്പുഴയിൽ വെള്ളം കയറി പാലത്തിൻ്റെ കൈവരികൾ നശിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. ആ നശിക്കുന്ന സ്ഥിതി ഉണ്ടായപ്പോൾ അത് സ്വാഭാവികമായും പ്രകൃതിക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണ്. മുമ്പുണ്ടായിട്ടുണ്ട്, പതിനെട്ടിലും അതിനുശേഷം നടന്ന പ്രളയത്തിലൊക്കെ ഇവിടെ ഈ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. കാരണം ഇതൊരു കോസ്വേ ആണെന്നുള്ളത് കൊണ്ട് വെള്ളം പാലത്തിൻ്റെ മുകളിൽ കൂടെ കടന്നു പോകും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പാലം മൂടപ്പെട്ടു. പാലത്തിൽ നിന്ന് വെള്ളമിറങ്ങി ദിവസങ്ങൾക്കുള്ളിൽ ആളുകൾക്ക് നടക്കാനുള്ള സൗകര്യം ഇവിടെ ചെയ്തു കൊടുക്കുന്ന സ്ഥിതി. രണ്ടാമത്തെ ഒരു ഘട്ടം ഉണ്ടായിരുന്നത് പാലത്തിന് കാര്യമായ കേടുപാടില്ല, സ്ട്രക്ചറിന് കേടില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ എം എൽ എ ഇടപെട്ട് യോഗം വിളിച്ചു ചേർത്ത് വണ്ടികൾ വൺ വേ ആയിട്ടെങ്കിലും വിട്ടുകൊടുക്കണം എന്നുള്ള ആളുകളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് എം എൽ എ തന്നെ ഇടപെട്ട് അത്തരത്തിലൊരു പ്രവർത്തനം നടന്നു. അതിൻ്റെ ഭാഗമായി താൽക്കാലിക കൈവരി സ്ഥാപിച്ച് വൺ വേ ആയിട്ട് വാഹനങ്ങൾ വിട്ടു. അതിൻ്റെ മൂന്നാമത്തെ ഘട്ടമാണ് അതേ സമയത്ത് തന്നെ സമാന്തരമായി കൈവരികൾ പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ടെൻഡർ പ്രവർത്തികൾ, അതിൻ്റെ നടപടിക്രമങ്ങൾ, എ എസ് ടി എസ് അടക്കമുള്ള നടപടിക്രമങ്ങൾ ഇവിടെ പാലിക്കപ്പെട്ടു. ടെൻഡർ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ന് അതിൻ്റെ ടെൻഡർ പൊട്ടിക്കാൻ വേണ്ടി പോവുകയാണ്, അതിൻ്റെ നടപടിക്രമമൊക്കെ കഴിഞ്ഞതിന് ശേഷം. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി അധികാരികളും അതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ വലിയ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നൊരു സമയത്ത് ഒരു സമരമായിട്ട് വരികയാണ്. സമരം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിലുള്ള സമരമല്ല. അങ്ങനെ ഒരു സമരം ഇവിടെ നടന്നു ഈ കാലത്ത്, അത് പറയേണ്ട കാര്യമാണ്. മാതൃകാപരമായൊരു സമരം ഇവിടെ നടന്നു. നടത്തിയത് വ്യാപാരികളാണ്. പാർക്കിംഗ് പ്രശ്നം ഉന്നയിച്ചുകൊണ്ട്, ന്യായമായൊരു പ്രശ്നം മുന്നോട്ട് വെച്ചുകൊണ്ട്, അവരുടെ ജീവിത പ്രയാസം മുന്നോട്ട് വെച്ചുകൊണ്ട് അവർ നടത്തിയ സമരം ഡിവൈഎഫ്ഐ അതിനെ ശ്ലാഘിക്കുകയാണ്, അംഗീകരിക്കുകയാണ്. കാരണം അവരുടെ ജീവിത പ്രശ്നവുമായി ബന്ധപ്പെട്ട് ന്യായമായ കാര്യം പറഞ്ഞ് സമാധാനപരമായ സമരം നടത്തി. ആ സമരത്തിൽ ചർച്ച നടന്നു. ഒരു പരിധിവരെ, മുഴുവൻ പരിഹാരമായി എന്നല്ല ഞങ്ങൾ പറയുന്നു, ഒരു പരിധിവരെ അതിൽ പരിഹാരം ഉണ്ടായി. യൂത്ത് കോൺഗ്രസ് നടത്തിയ സമരം എന്താ? യൂത്ത് കോൺഗ്രസിന്റെ സമരത്തിന് മുദ്രാവാക്യം എന്താ? ആദ്യത്തെ മുദ്രാവാക്യം തന്നെ നിയമവിരുദ്ധ. എന്ത്? തകർന്നുപോയ കൈവരികൾ ഞങ്ങൾ പുനഃസ്ഥാപിക്കുന്നതാണ്. അതാണോ യൂത്ത് കോൺഗ്രസിന്റെയും ഡിവൈഎഫ്ഐയുടെയും യൂത്ത് ലീഗിന്റെ ഒക്കെ പണി? അല്ല. അതിന് ചില നിയമപരമായ നടപടിക്രമമുണ്ട്. ഇനി അങ്ങനെ സ്ഥാപിക്കണമെന്നുണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസിന് എന്ത് ചെയ്യാം? ഈ ടെൻഡർ പ്രോസസ്സിൽ അവർക്ക് പങ്കെടുക്കാം.
അവർക്ക് ബിഡ് ചെയ്യാം, ലൈസൻസുള്ള ആളെ വെച്ച് ബിഡ് ചെയ്ത് അത് പുനഃസ്ഥാപിക്കാൻ വേണ്ടി പണിയെടുക്കാം. അല്ലാതെ ഒരു പൊതുമുതൽ ആർക്കെങ്കിലും സ്വന്തം ഇഷ്ടപ്രകാരം പുനർനിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി കഴിയില്ല. അപ്പോ ഇവർ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ മുദ്രാവാക്യം എന്ന് പറഞ്ഞാൽ തന്നെ ശുദ്ധ മണ്ടത്തരാണ്. ആ മണ്ടത്തരം ജനങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. രണ്ടാമതെന്താ ഇവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം, ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രശ്നം ഗതാഗത കുരുക്കാണ്. അതൊരു യാഥാർത്ഥ്യം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ആ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ അധികാരികൾ ഇടപെടുമ്പോൾ, അധികാരികൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ ഗതാഗത കുരുക്ക് രൂക്ഷമാക്കുന്ന നിലയിൽ നിരന്തരമായി മൂന്നും നാലും ദിവസം സമര. അതിനെക്കുറിച്ച് വിശദമായിട്ട് ബ്ലോക്ക് ട്രഷറർ സൂചിപ്പിക്കും. നിരന്തരമായി മൂന്നും നാലും ദിവസം സമരം, സമരത്തിൽ വലിയ അക്രമം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് ഉണ്ടാവുന്നത്. പോലീസിന്റെ ഭാഗത്ത് സംയമനം ഉണ്ടാവുമ്പോൾ പോലീസിനെ പ്രകോപിപ്പിച്ച് പോലീസിനെ ആക്രമിക്കുന്ന നിലയിലുള്ള സമീപനം സ്വീകരിച്ച് അതൊന്നും വിലപ്പോകുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ അവർ തന്നെ പരസ്പരം തമ്മിലടിച്ച് ആ വിഷയത്തെ എന്താ പോലീസ് ഞങ്ങളെ ആക്രമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് യു ഡി എഫിന്റെ സമരം പിറ്റേ ദിവസം. അതിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ബ്ലോക്ക് പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിക്കും. ഇങ്ങനെ ആരുടെയൊക്കെയോ താല്പര്യങ്ങൾക്കനുസരിച്ച് യഥാർത്ഥത്തിലുള്ള പ്രശ്നം പരിഹരിക്കാൻ അധികാരികളും എം എൽ എയും അടക്കം പണിപ്പെട്ട പരിശ്രമം നടത്തുമ്പോൾ ദുരിതത്തിൽ നിന്ന് ദുരിതത്തിലേക്ക് ആളുകളെ ചെന്നെത്തിക്കുന്ന നിലയിലുള്ള ഒരു സമരാഭാസം, തോന്നിവാസം എന്ന് തന്നെ ഇനി മലയാളത്തിൽ പറയാം, ആ നിലയിലുള്ളൊരു പ്രവർത്തനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഡിവൈഎഫ്ഐക്ക് പറയാനുള്ളത്, ജനങ്ങളെ പരീക്ഷിക്കരുത്. ജനങ്ങളെ പരീക്ഷിക്കുന്നത് ഒട്ടും അഭികാമ്യമല്ല. ഇത് ജനങ്ങളെ പരീക്ഷിക്കലാണ്. പ്രയാസത്തിൽ നിലവിൽ നിലവിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ജനങ്ങളെ പരീക്ഷിക്കുന്ന നിലയ്ക്ക് ഇതിന്ന് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാം. കുളം കലക്കി മീൻ പിടിക്കുക എന്നൊക്കെ പറയും. രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കുക. ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടായി ഇതിൻ്റെ ഇടയിൽ. ഒരുപാട് നിഷ്പക്ഷരായിട്ടുള്ള ആളുകളൊക്കെ ആ ഗ്രൂപ്പിൽ ഉൾച്ചേർത്തുകൊണ്ട് അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. ഞങ്ങൾ പലരും ഉണ്ട് ആ ഗ്രൂപ്പിൽ. അത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാവുന്നത് പോസിറ്റീവാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. പക്ഷേ ആ ഗ്രൂപ്പിലെ ഒരു ഘട്ടത്തിൽ വന്ന ചർച്ച എന്താ? ഞങ്ങൾ യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് സമരത്തിലേക്ക് പോവാൻ നിങ്ങളുണ്ടോ എന്നാണ്. ആ ഒരു പ്രശ്നത്തെ, ഒരു വൈകാരിക പ്രശ്നത്തെ എങ്ങനെ രാഷ്ട്രീയ മുതലെടുപ്പിന്റെ ഭാഗമാക്കി മാറ്റാം എന്നുള്ള നിലയ്ക്ക് വലിയ പരിശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങളെ പരീക്ഷിക്കലാണ്. അങ്ങനെ ജനങ്ങളെ പരീക്ഷിച്ചാൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ഒരു യുവജന സംഘടനയ്ക്കും നിലനിൽക്കാൻ വേണ്ടി കഴിയില്ല എന്നുള്ളത് ജനങ്ങളതിന് നന്നായി പ്രതികരണം നടത്തുമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അതിൽ ഈ പാലത്തിൻ്റെതുമായി ബന്ധപ്പെട്ടും ബ്ലോക്കുമായി ബന്ധപ്പെട്ടും ഒക്കെയുള്ള വിഷയങ്ങൾ രജീഷേട്ടൻ കൂടുതൽ ബ്ലോക്ക് ട്രഷറർ രജീഷേട്ടൻ സൂചിപ്പിക്കും.
പട്ടാമ്പിയിൽ ഈ ഗതാഗത പ്രശ്നം വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിഷയം തന്നെയാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിരന്തരമായി സമരം നടത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സ്ഥിതിയാണ് കുറച്ച് ദിവസങ്ങളിലായി നമ്മൾ കണ്ടത്. ഈ പാലത്തിൻ്റെ കൈവരികൾ ഒരു ദുരന്ത മുഖത്ത് നഷ്ടപ്പെട്ടതാണ്. ആ ദുരന്ത മുഖത്തെ രാഷ്ട്രീയ ലാഭം കൊയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടുത്തെ യൂത്ത് ലീഗും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്ക് ദുരന്ത മുഖത്ത് മുതലെടുപ്പ് നടത്തുക എന്നൊക്കെ നമുക്ക് മലയാളത്തിൽ തന്നെ സൂചിപ്പി സൂചിപ്പിക്കാൻ വേണ്ടി കഴിയും. ഈ ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലത്തിൻ്റെ തകർച്ചയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബ്ലോക്കല്ല. പാലത്തിൻ്റെ തകർച്ചയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബ്ലോക്ക് ഇവിടെ നിലനിൽക്കപ്പെടുന്നുണ്ട്. പക്ഷേ ആ ബ്ലോക്ക് നിലനിൽക്കപ്പെടുമ്പോൾ അതിൻ്റെ ആവശ്യത്തിനാണ് ഞങ്ങൾ സമരം നടത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് ദിവസം തുടർച്ചയായി ഇവർ സമരം നടത്തുകയും അതിൻ്റെ ഭാഗമായി ജനങ്ങൾ വലിയ ദുരിതത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. ഏകദേശം രണ്ടാം മൈൽ വരെ ഇന്നലെ ബ്ലോക്കാണ് ഈ സൈഡ് പെരിന്തൽമണ്ണ റോഡ്. അപ്പോൾ ഈ സമരത്തെ ശരിക്ക് രാഷ്ട്രീയപരമായി മുതലെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസ് ശ്രമിച്ചിരി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പാലം ഒരു പ്രളയത്തിൽ നഷ്ടപ്പെട്ടതാണെന്നൊരു വസ്തുതയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രവർത്തനവും വളരെ കൃത്യനിഷ്ഠിതമായി എം എൽ എയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ടെൻഡർ നടപടികൾ ഇന്ന് പൊട്ടിക്കുന്ന ഇവിടെ ബ്ലോക്ക് സെക്രട്ടറി സൂചിപ്പിച്ചു. അങ്ങനെ അതിലൊന്നും പങ്കെടുക്കാതെ ജനങ്ങളെ തെറ്റിദ്ധരിച്ചു തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ പാലം തകർന്നതുമായി ബന്ധപ്പെട്ടിട്ട് ശരിക്ക് രാഷ്ട്രീയപരമായി ഇവർക്ക് നേട്ടം കൊയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തെറ്റിദ്ധാരണാപരമായിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ചില വാട്സപ്പ് ഗ്രൂപ്പുകൾ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തന്നെ പട്ടാമ്പി ജനകീയ കൂട്ടായ്മ എന്ന് പറഞ്ഞുകൊണ്ട് അത് നേതൃത്വം കൊടുക്കുകയും അതിനെ കോൺഗ്രസ് ആക്കി മാറ്റുകയും അവരെ കൂടി കൂട്ടി ഈ സമരത്തിൽ ആളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരുടെ സംഘടനയെ കൂടുതൽ മെച്ചപ്പെട്ട രൂപത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഈ സമരത്തിന്റെ ഭാഗമായിട്ട് അവർ നടത്താൻ ശ്രമിച്ചത്. ഇത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. പട്ടാമ്പിയിൽ ജനങ്ങൾ അനുഭവിക്കപ്പെടുന്ന ബുദ്ധിമുട്ടും അതുപോലെ തന്നെ ബ്ലോക്കും എല്ലാം പരിശ്രമി അതെല്ലാം മാറ്റപ്പെടണമെന്ന് തന്നെയാണ് ഡിവൈഎഫ്ഐയുടെയും അഭിപ്രായം.
ഇതിൽ ഈ സമരം നടത്തുന്ന ആളുകളുടെ ഒരു ക്രെഡിബിലിറ്റിയുമായി ബന്ധപ്പെട്ടൊരു വിഷയം കൂടിയുണ്ട്. അത് വളരെ ഗൗരവമായിട്ട് ചർച്ച ചെയ്യേണ്ടതാണ്. നമ്മൾ പല മാധ്യമങ്ങളും പല വാർത്തകളും ഇവിടെ കൊടുക്കാറുണ്ട്. പക്ഷേ ചില മാധ്യമങ്ങൾ ഈ വിഷയത്തിലൊക്കെ വളരെ വിദഗ്ധമായി മൗനം പാലിച്ചു എന്നൊരു അഭിപ്രായം കൂടി ഡിവൈഎഫ്ഐക്ക് ഉണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും ചില നേതാക്കളൊക്കെ എന്തൊക്കെ നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത് എന്നുകൂടി ഇവിടെ വിശദീകരിക്കും. ബ്ലോക്ക് പ്രസിഡന്റ് സുജീവ് വിശദീകരിക്കും.
കുറച്ചുകൂടി അടുത്തേക്ക് വെച്ചോ, കുറച്ചുകൂടി അടുത്തേക്ക്. മൈക്കാണ് അടുത്തേക്ക് വെച്ചാൽ ആ മതി.
ഇതിപ്പോ നിങ്ങൾ
ഇവിടെ ഇപ്പോൾ ഈ വാർത്താ സമ്മേളനത്തിൽ വെച്ച് ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറിയും ബ്ലോക്ക് ട്രഷററും പട്ടാമ്പിയിൽ നടന്നിട്ടുള്ള സമരത്തെക്കുറിച്ച് സൂചിപ്പിച്ചു വെക്കുകയുണ്ടായി. നമ്മൾ വയനാട് എന്ന് പറയുന്ന ഒരു ജില്ലയ്ക്കകത്ത് നടന്നിട്ടുള്ള വലിയ രീതിയിലുള്ള ഉരുൾപൊട്ടൽ, ആയിരക്കണക്കിന് വരുന്ന മനുഷ്യരുടെ സ്വത്തും ജീവനും ഒക്കെ നഷ്ടപ്പെട്ട് വലിയ രീതിയിൽ വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു മലയാളി സമൂഹമാണ് നിലവിൽ കേരളത്തിലുള്ളത്. ഈ ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു സമൂഹത്തിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് തങ്ങൾക്കുതകുന്ന രീതിയിൽ ഈ ഒരു അവസ്ഥയെ മുതലാക്കാമെന്ന രീതിയിലുള്ളൊരു പരീക്ഷണശാലയിലാണ് പട്ടാമ്പിയിലെ യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും നിലവിലുള്ളത്. ഞങ്ങൾ ഡിവൈഎഫ്ഐ ഞങ്ങൾ ഈ പട്ടാമ്പി ബ്ലോക്കിനകത്തുള്ള ഇരുന്നൂറ്റി പതിനേഴ് യൂണിറ്റ് കമ്മിറ്റികളും നിലവിൽ സ്ക്രാപ്പ് ചലഞ്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വയനാട് നടന്നിട്ടുള്ള ഈ വലിയ മഹാ ദുരന്തത്തെ അവിടെയുള്ള മനുഷ്യരെ എങ്ങനെയെങ്കിലും കരകയറ്റാൻ കഴിയുമോ എന്നുള്ളതിൻ്റെ പുറത്താണ് ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചിട്ടുള്ള വീടുകളുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് എല്ലാ യൂണിറ്റ് കമ്മിറ്റികളും എല്ലാ വീടുകളിലും കയറിക്കൊണ്ട് സ്ക്രാപ്പ് ചലഞ്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മീൻ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചായപ്പീടിക നടത്തി അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള വരുമാനം ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് സമാഹരിക്കുന്നുണ്ട്. അതുപോലെ തേങ്ങ സമാഹരിച്ചുകൊണ്ട് തെങ്ങിൽ കയറി തേങ്ങ ഇട്ടുകൊണ്ട് അത് വിറ്റ് കിട്ടുന്ന പണം, അങ്ങനെ എന്തൊക്കെ ഒരു നാടിനെ ദുരിതത്തിൽ നിന്ന് കരകയറ്റാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതിലൊന്നും രാഷ്ട്രീയം നോക്കാണ്ട് എല്ലാ മനുഷ്യരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മുടെ നാടിനകത്തുള്ളത്. ഈ സമയത്ത് സമാനമായ രീതിയിൽ സഹായം ചെയ്യേണ്ട രണ്ട് യുവജന സംഘടനകളാണ് യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും. ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തെ ഇവിടുത്തെ മാധ്യമങ്ങളും ജനങ്ങളും മനസ്സിലാക്കണമെന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇവരാദ്യം നടത്തിയിട്ടുള്ള സമരത്തിന്റെ ഭാഗമായിക്കൊണ്ട് പോലീസ് വലിയ രീതിയിൽ മർദ്ദനം നടത്തി, പോലീസിന്റെ തേർവാഴ്ചയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടാമത് യു ഡി എഫിന്റെ ഒരു പ്രതിഷേധ മാർച്ച് നമ്മൾ പട്ടാമ്പിയിൽ കണ്ടു. അതിലവർ ഉയർത്തിയിട്ടുള്ള ഒരു ഒരു ബാനറിന്റെ ചിത്രമാണ്. ഈ ചിത്രത്തിലുള്ള ഈ അബ്ദുൾ അസീസ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവ്, അതായത് പ്രവാസി കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള അബ്ദുൾ അസീസ്, ഈ അബ്ദുൾ അസീസിന് യഥാർത്ഥത്തിൽ പരിക്ക് സംഭവിച്ചിട്ടുള്ളത് എവിടെ നിന്നാണ്? ഇപ്പൊ ഈ പട്ടാമ്പിക്കകത്തും ഈ കേരളത്തിൽ മൊത്തം യൂത്ത് കോൺഗ്രസിന്റെ പ്രചരണം നടത്തിയിട്ടുള്ളത് ഈ അബ്ദുൾ അസീസിന് പോലീസിന്റെ മർദ്ദനത്തിന്റെ ഭാഗമായിക്കൊണ്ട് വലിയ പരിക്ക് പറ്റി എന്നുള്ളതാണ്. പക്ഷേ വൈകുന്നേരം തന്നെ അബ്ദുൾ അസീസ് പോലീസ് സ്റ്റേഷനിൽ പോയിക്കൊണ്ട് ഒരു എഫ് ഐ ആർ കൊടുത്തു. ആ എഫ് ഐ ആറിന്റെ കോപ്പി ഞങ്ങളിവിടെ ഹാജരാക്കിയിട്ടുണ്ട്. ഈ എഫ് ഐ ആർ പ്രകാരം അബ്ദുൾ അസീസ് പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്, എന്നെ മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത് നിലവിൽ ഇവിടുത്തെ പട്ടാമ്പിയിലെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള സഹീറാണ്. കെ എസ് യുവിന്റെ പ്രവർത്തകനായിട്ടുള്ള ഫർസീനും കൂടി ചേർന്നുകൊണ്ട് എന്നെ കോൺഗ്രസിന്റെ ആഫീസിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ക്രൂരമായി മർദ്ദിച്ചു. ഇടിവള കൊണ്ട് എൻ്റെ മുഖത്തിടിച്ചു, വടികൊണ്ട് തലയ്ക്ക് പുറകിലടിച്ചു. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് അബ്ദുൾ അസീസ് ഫയൽ ചെയ്തിട്ടുള്ള എഫ് ഐ ആറിന്റെ കോപ്പിയാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനത്തിന്റെ ഭാഗമായി കൊണ്ട് ഇവിടെ ഹാജരാക്കുന്നത്. ഇതെല്ലാം ചെയ്തു വെച്ച് അവനവന്റെ കൂട്ടത്തിലുള്ള ഒരാളെ തന്നെ ക്രൂരമായി കൊലപ്പെടുത്താൻ ശ്രമിച്ച് ആ ഫോട്ടോയും എടുത്തുകൊണ്ടാണ് പട്ടാമ്പിയിൽ പോലീസിന്റെ നരനായിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന്റെ സൈബറിടങ്ങളിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഒരു തെറ്റായ വസ്തുതയെ വളച്ചൊടിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് ചെയ്യേണ്ട പണിയാണത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അങ്ങനെ ആ രീതിയിൽ ഈ നാടിനകത്ത് തെറ്റായ സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറൊന്ന് യൂത്ത് ലീഗാണ്. യൂത്ത് ലീഗിന്റെ മണ്ഡലം ട്രഷററായിട്ടുള്ള കെ എം ഷെരീഫ് മുൻ മണ്ഡലം ട്രഷററാണ്. ഇയാളിപ്പോ നിലവിൽ ലീഗിന്റെ നേതാവും ലീഗിന്റെ സജീവ പ്രവർത്തകനുമാണ്. തിരുവേഗപ്പുറ വെളുത്തൂരുള്ള സ്വദേശിയാണ്. ഒന്നര ലക്ഷം ഏതാണ്ട് ഒന്നര കോടി രൂപയ്ക്ക് മുക്കുപണ്ടം കെ എസ് എഫ് ഇയിൽ പണയം വെച്ചു എന്നുള്ളതിന്റെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാള്, അതിന്റെ ഭാഗമായിട്ട് അയാൾ പിടിക്കപ്പെട്ടതിന്റെ എഫ് ഐ ആറിന്റെ കോപ്പി ആധികാരികമായിട്ടുള്ള രേഖയാണ്. ഇന്നിപ്പോ പുറത്തു വരുന്നത് ഏഴ് കോടിയിലധികം വരുന്ന രൂപ ഇതിന്റെ ഭാഗമായിക്കൊണ്ട് തട്ടിച്ചു എന്നുള്ളതാണ്. ഇതൊക്കെ ഞങ്ങളിവിടെ സൂചിപ്പിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ നടക്കുന്ന സമരം സമാധാനപരമായിട്ടൊരു നാടിന്റെ ആവശ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള സമരമാണ് ഇവർ ഉദ്ദേശിക്കുന്നത് എങ്കിൽ വലിയ രീതിയിലുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള ആള്, ഇപ്പോ ഈ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള ആള് നിലവിൽ ഇതിനു മുമ്പും വധശ്രമത്തിന്റെ പേരിൽ എഫ് ഐ ആറിൽ പ്രതി ചേർക്കപ്പെട്ട ആളാണ്. ഇങ്ങനെയുള്ള ആളുകളാണ് പട്ടാമ്പിയിലെ ഈ ഒരു സമരത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. വലിയ ക്രിമിനൽ പശ്ചാത്തലം മുമ്പുള്ള ആളുകൾ ഇതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഒരു സമരങ്ങളെല്ലാം ഡിവൈഎഫ്ഐ അംഗീകരിക്കുന്നുണ്ട്, അതിലൊന്നും ഒരു തർക്കവുമില്ല. ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ആര് സമരം ചെയ്താലും അത് മാന്യമായ രീതിയിൽ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സമര പോരാട്ടങ്ങളെയും ഡിവൈഎഫ്ഐ അംഗീകരിക്കും. പക്ഷേ നിലവിലെ സാഹചര്യം മറച്ചു വെച്ചുകൊണ്ട് മനുഷ്യൻ വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് എങ്ങനെ രാഷ്ട്രീയ നേട്ടം കൊയ്യും? അപ്പൊ നിലവിൽ ബ്ലോക്ക് സെക്രട്ടറി സൂചിപ്പിച്ചു, പുറമെ നിന്ന് വരുന്ന ആളുകൾ പട്ടാമ്പിയിൽ എന്തൊക്കെയോ സ്ഥാനം പിടിക്കണമെന്ന രീതിയിൽ ഇവിടെ നാഥനില്ലാത്തൊരു കളരിയിൽ വന്നുകൊണ്ട് ഇതിനെ ആകെ മുതലാക്കിക്കൊണ്ട് അങ്ങനെ ഒരു അവസ്ഥ നോക്കൂ. ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഈ സമൂഹത്തെ ആകെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു രീതിയിലാണ് ഈ പട്ടാമ്പിയിൽ നടക്കുന്ന സമരം നടക്കുന്നത്. ഇതിനെ ഈ രീതിയിൽ നടക്കുന്ന സമരത്തെ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റി തള്ളിപ്പറയുകയാണ്. ഈ ഈ രീതിയെ, ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾ നടത്തുന്ന സമരത്തെ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റി തള്ളി പറയാൻ തയ്യാറാവുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു. ഇന്നിപ്പോ ടെൻഡർ പൊട്ടിക്കുന്ന ദിവസമാണ്. ഏറ്റവും കുറഞ്ഞ രീതിയിൽ ടെൻഡർ കോട്ട് ചെയ്ത ആളുകൾക്ക് അതിന്റെ പ്രവർത്തനം ഉണ്ടാവും. അതിന്റെ ഭാഗമായിക്കൊണ്ട് അത് വേഗത്തിലാക്കാൻ, എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങൾ കൂടി പുറമേ നിന്ന് ഉദ്യോഗസ്ഥരും അത് അതെടുത്തിട്ടുള്ള കരാറുകാരനും എല്ലാ തരത്തിലുള്ള സഹായങ്ങളും കൊടുക്കാൻ ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡ് തയ്യാറാണ്. ഞങ്ങൾ തന്നെയാണ് ഈ പാലത്തിന്റെ കൈവരി തകർന്ന സമയത്ത് കേരള ഫയർഫോഴ്സിനോട് കൂടി ചേർന്നുകൊണ്ട്, ഇവിടുത്തെ സന്നദ്ധ പ്രവർത്തകരോട് കൂടി ചേർന്നുകൊണ്ട്, ഇവിടുത്തെ വ്യാപാരി വ്യവസായികളോട് കൂടി ചേർന്നുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡുകൾ ഏതാണ്ട് നൂറോളം വരുന്ന യൂത്ത് ബ്രിഗേഡുകളാണ് നിലവിൽ ഈ പട്ടാമ്പിയിലെ പാലം ഈ രീതിയിലെങ്കിലും ആക്കി തീർക്കുന്ന പ്രവർത്തനത്തിൽ ഉണ്ടായിട്ടുള്ളത്. അന്ന് യൂത്ത് ലീഗോ യൂത്ത് കോൺഗ്രസോ ഒന്നും അതിന്റെ ഏഴകലത്ത് കണ്ടിട്ടില്ല. ഞങ്ങളവരെ തള്ളി പറയല്ല.
അങ്ങനെ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ എവിടെയുണ്ടോ അവിടേക്ക് മാത്രം ഇറങ്ങിത്തിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥയാണ് ഞങ്ങൾ ഈ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതും കൂടി സൂചിപ്പിക്കുകയാണ്.
അല്ല, ഇപ്പൊ ഈ ഇത്രയും കാ- ഈ പാലം കേടുവന്നിട്ട് ഇത്ര ദിവസമായല്ലോ, പത്തിരുപത്തിരണ്ട് ദിവസമായി.